ഹായ്, നമസ്കാരം. ഞാൻ rageshmg, MG ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പലരും ചോദിക്കുന്ന ഒരു സ്ഥിരം ചോദ്യമാണ്, വാഹനം എടുക്കുന്ന സമയത്ത് ഏത് കളർ എടുക്കണം. അതായത് നമ്മളൊരു വാഹനത്തിന് കളർ സെലക്ഷൻ കൊടുക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മുടെ മനസ്സിലെ ആഗ്രഹത്തിൻ്റെ കളറായിരിക്കും. പിന്നെ പലരും പ്രിഫർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പലരോടും ചോദിക്കും, എടാ ഏത് കളർ എടുക്കണം, ഏത് കളർ എടുക്കണം. ശരിക്കും പറഞ്ഞാൽ കളർ പ്രിഫർ ചെയ്യുന്ന സമയത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിച്ചിരിക്കണം എന്ന് ഞാൻ സജഷൻ മാത്രമാണ് തരുന്നത്. നിങ്ങളുടെ ഇഷ്ടം നിങ്ങൾ ഒരിക്കലും മാറ്റാൻ വേണ്ടി പോകണ്ട. കാരണം എൻ്റെ പ്രിഫർ ചെയ്യുന്നൊരു കളർ അല്ലെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്നൊരു കളർ എന്ന് പറഞ്ഞാൽ ടോർക്ക് ബ്ലൂ അല്ലെങ്കിൽ ബ്ലൂ കളർ തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഈ ഒരു കളർ നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര നല്ലതല്ല, മെയിൻ്റെനൻസ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ മെയിൻ്റെനൻസ് കുറഞ്ഞ കളേഴ്സ് ഏതൊക്കെയാണ്, എന്തുകൊണ്ട് അത് എടുത്തു കഴിഞ്ഞാലുള്ള ഗുണങ്ങളെന്നൊക്കെ ഉള്ളവരെ കുറിച്ചാണ് ഞാനിപ്പോൾ പറയാൻ വേണ്ടി പോകുന്നത്. അതായത് നമ്മളൊരു പുതിയ വാഹനം എടുക്കുന്ന സമയത്ത് ഏത് കളർ എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുവേ നമ്മൾ കോമൺ ആയിട്ട് കാണുന്നൊരു കളറാണ് ലൈറ്റ് കളേഴ്സ്. അതായത് വൈറ്റ് കളർ അത്യാവശ്യം നല്ല രീതിക്ക്, അതായത് ടാക്സി വാഹനങ്ങൾക്കാണെങ്കിലും അല്ലാത്ത വാഹനങ്ങൾക്കൊക്കെ ആണെങ്കിലും വൈറ്റ് കളേഴ്സ് നമുക്ക് കുറച്ച് കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന കളേഴ്സാണ്. എന്തുകൊണ്ട് വൈറ്റ്? വൈറ്റിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല, ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മളത് അറിയാറില്ല. അതുപോലെ തന്നെ സിൽക്കി സിൽവർ അല്ലെങ്കിൽ ഒരു സിൽവർ ബേസ്ഡ് കളേഴ്സിലൊക്കെ ഈ പറയുന്ന പോലെ ഒരു സ്ക്രാച്ച് വന്നു കഴിഞ്ഞാൽ പോലും നമ്മൾ ഒട്ടും തന്നെ അറിയത്തില്ല, കാരണം അത് നമ്മൾ ശ്രദ്ധിക്കാത്ത രീതിയിലായിരിക്കും. പക്ഷേ ഡാർക്ക് കളേഴ്സ്, അതായത് ഇത് ബ്ലാക്ക് കളറ്, അങ്ങനെ ഡാർക്കായിട്ടുള്ള കളേഴ്സിൻ്റെയൊക്കെ ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ചെറിയൊരു സ്ക്രാച്ച് വീണാൽ പോലും നമുക്ക് പെട്ടെന്ന് എടുത്ത് അറിയാൻ പറ്റും. അതുകൊണ്ട് നല്ല രീതിക്ക് നമ്മൾ കെയർ കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഈ വാഹനങ്ങളൊക്കെ അല്ലെങ്കിൽ ഈ ഒരു കളേഴ്സിനൊക്കെ പെട്ടെന്ന് പ്രശ്നം വരാറുള്ള, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈ ഒരു കളറ് എന്താ പറയുന്നത് സ്ക്രാച്ച് വന്നിരിക്കുന്നതൊക്കെ പെട്ടെന്ന് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ അടുത്തൊരു പ്രശ്നമാണ് കളർ ഫെയ്ഡിങ് ഉണ്ടാകുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് വെയിലത്തൊക്കെ ഇട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നല്ല കണ്ടിന്യൂസ് ആയിട്ട് വർഷങ്ങളോളം വെയിലത്തിട്ടേക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിക്ക് ഇതിൻ്റെ കളേഴ്സൊക്കെ ഫെയ്ഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ഡാർക്ക് വാഹനങ്ങളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഫെയ്ഡായി കഴിയുമ്പോഴത്തേക്കും വരുന്ന കുഴപ്പം എന്താ, ഏതെങ്കിലും ഒരു പാർട്ട് നമുക്ക് റീപ്ലേസ്മെൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും റീപെയിൻറ്റോ വന്ന് കഴിയുമ്പോഴത്തേക്കും സംഭവിക്കുന്നത് ഒരു പോർഷൻ ഡാർക്ക് കളറും ഒരു പോർഷൻ കുറച്ച് ലൈറ്റ് കളറും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് നമുക്കതിനകത്ത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ വെൽ മെയിൻറ്റെയിൻഡ് ആണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ വാഹനങ്ങളെ സ്ഥിരം പോളിഷിംഗ് ഒക്കെ ചെയ്ത്, അതായത് വർഷത്തിലൊന്നെങ്കിലും കൃത്യമായിട്ടുള്ള രീതിക്ക് പോളിഷിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് പോകുന്ന വാഹനത്തിന് കുഴപ്പമില്ല. പക്ഷേ മെയിൻ്റെനൻസ് കുറവുള്ള വാഹനത്തിൻ്റെ ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലൈറ്റ് കളേഴ്സ് എടുത്തിരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതാകുമ്പോഴത്തേക്കും നമ്മൾ അധികം മെയിൻ്റെനൻസ് ഇല്ലെങ്കിൽ പോലും ഈ പറഞ്ഞൊരു പ്രശ്നം വരുന്നില്ല. പക്ഷേ ലൈറ്റ് കളേഴ്സ് ആണെങ്കിലും 2 വർഷം അല്ലെങ്കിൽ 2.5 വർഷം കൂടുമ്പോഴെങ്കിലും പോളിഷിംഗ് ഒക്കെ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഒരു പെയിൻറ്റിങ്ങോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്കൊരു യെല്ലോയിഷ് കളറും കൂടെ ആഡ് ആവാനുള്ള ചാൻസ് ഉണ്ട് വൈറ്റ് കളേഴ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാർ. പക്ഷേ സിൽവർ വരുന്ന സമയത്ത് അത്രയും കൂടെ പ്രശ്നമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നൊരു കാര്യം, സിൽവർ എടുക്കുകയാണെങ്കിൽ വലിയ പ്രശ്നം വരുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. നിങ്ങളുടെ കമൻസ് കൂടെ എനിക്കൊന്ന് കമൻറ്റായിട്ട് തന്നേക്കുക, കാരണം നിങ്ങൾ പ്രിഫർ ചെയ്യുന്നൊരു കളർ ഏതാണെന്നും കൂടെ ജസ്റ്റ് ഒന്ന് പറയുക.